Assalamu Alaikkum. ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു യുക്തിവാദിയായ ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ. ഈ ലോകത്തെ കോടിക്കണക്കിന് സത്യവിശ്വാസികൾ അവർ വളരെയധികം ആദരവോടുകൂടി കാണുന്ന, സ്വന്തം മാതാപിതാക്കളെക്കാളും നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള, കളിയാക്കിക്കൊണ്ടുള്ള ഒരു പരാമർശം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഒരു മനുഷ്യന്റെ മനോവിഹ്വലതകൾ ഒരു സമൂഹത്തെ ആകെ വിഷലിപ്തമാക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദിന്റെ ജീവിതം. ഈ മാനസിക രോഗങ്ങളെക്കുറിച്ചുള്ള അറിവോ ചികിത്സയോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ ഇന്നും അനുഭവിച്ചു പോകുന്നത്. പക്ഷെ നിർഭാഗ്യവശാല് ഇത്തരക്കാരുടെ അസുഖങ്ങൾ ഒരു മതസമൂഹത്തിൽ ഇന്നും ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ലോകത്തിന്റെ നേതാവ് അള്ളാഹുവിന്റെ ഹബീബ് പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് ലോകത്തോട് പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും മാനസിക വിഭ്രാന്തി കൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് എന്നാണ് ഈ സ്ത്രീ പറഞ്ഞു വെക്കുന്നത്. യുക്തിവാദികളാണ്, ഇസ്ലാമിക വിരുദ്ധരാണ്, സ്വാഭാവികമായും ഇതല്ല ഇതിനപ്പുറവും പറയും. പക്ഷേ ഒരു പ്രവാചക സ്നേഹി എന്നുള്ള നിലയിൽ, ഒരു സത്യവിശ്വാസിയായ ഒരു മുസ്ലിം എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പറയുന്നത് അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ചാവുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ച അധ്യാപനങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. അതുമല്ലെങ്കിൽ അറിഞ്ഞുവെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ യുക്തിവാദികൾ പറഞ്ഞു വെക്കുന്നത്. കൊള്ളയും കൊലപാതകവും വ്യഭിചാരവുമായി നടന്നിരുന്ന ഒരു സമൂഹത്തെ നന്മയുടെ നേരായ പാത പറഞ്ഞു കൊടുത്തുകൊണ്ട് നന്മയുടെ നേർവഴിയിലേക്ക് കൊണ്ടുവന്ന പ്രവാചകനാണ് അള്ളാഹുവിൻ്റെ ഹബീബ്. ആ പ്രവാചകൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ഇന്ന് പലതും വൈദ്യശാസ്ത്രം അംഗീകരിക്കുന്നുണ്ട്. ആ പ്രവാചകന്റെ അത്ഭുതങ്ങളെയും അധ്യാപനങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് എത്രയെത്ര ഗവേഷകർ, എത്രയെത്ര ചിന്തകർ, എത്രയെത്ര ശാസ്ത്രജ്ഞർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും യുക്തിയില്ലാത്ത കുറെ യുക്തിവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിക വിരുദ്ധരും പേപിടിച്ച തെരുവ് നായ്ക്കളെ പോലെ അലറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്ര തന്നെ അലറി വിളിച്ചാലും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ ഒരു മഹത്വം ലോകം മനസ്സിലാക്കുക തന്നെ ചെയ്യും. മനുഷ്യനും സമൂഹത്തിനും ഗുണമുണ്ടാക്കുന്ന എത്രയെത്ര കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ലോകത്തോട് പഠിപ്പിച്ചു വെച്ചത്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് അള്ളാഹുവിൻ്റെ ഹബീബ്. മാതാവിൻ്റെ കാൽച്ചൂട്ടിലാണ് സ്വർഗമെന്നും ആ മാതാപിതാക്കളോട് നിങ്ങൾ ഛേ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും എതിർത്ത് സംസാരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് ആ മാതാപിതാക്കളെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്നും ആ മാതാപിതാക്കളെ എത്രത്തോളം സ്നേഹിക്കണമെന്നും പഠിപ്പിച്ച പ്രവാചകനാണ് അള്ളാഹുവിൻ്റെ ഹബീബ്. ഒരു പൂച്ച തൻ്റെ കുപ്പായത്തിൽ ഉറങ്ങിക്കിടന്നപ്പോൾ ആ ഉറങ്ങിക്കിടന്ന പൂച്ചയെ ശല്യം ചെയ്യാതിരിക്കാൻ ആ കുപ്പായത്തിലെ കൈവെട്ടി മാറ്റിക്കൊണ്ട് ഭൂമിയിലുള്ള ചെറിയ ജീവജാലങ്ങളോടും കരുണ കാണിച്ച അള്ളാഹുവിൻ്റെ ഹബീബാണ് അന്ത്യപ്രവാചകർ മുത്തു മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അടുത്തുള്ള സ്വഹാബാക്കൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നബിയെ അങ്ങേ എഴുന്നേറ്റ് നിൽക്കുന്നത്? കൊണ്ടുപോയത് ഒരു ജൂതന്റെ മയ്യത്തല്ലേ? ആ ചോദ്യം കേട്ട പ്രവാചകൻ പറഞ്ഞ മറുപടി, അത് ജൂതനാണെങ്കിലും ഒരു മനുഷ്യനല്ലേ എന്നാണ്.
അവിടെ മനുഷ്യനെന്നുള്ള പരിഗണനയിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയായിരുന്നു പ്രവാചകൻ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് മറ്റുള്ള അയൽവാസികളുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് മുത്തുനബി തങ്ങൾ. കട്ടത് എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിലും അവളുടെ കൈ വെട്ടുക തന്നെ വേണമെന്ന് പഠിപ്പിച്ച നീതിമാനായ ഭരണാധികാരിയായിരുന്നു മുത്തുനബി തങ്ങൾ. ജോലി ചെയ്യുന്ന തൊഴിലാളി അവന്റെ വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് അവന്റെ വേതനം കൊടുക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് അള്ളാഹുവിന്റെ ഹബീബ്. അനാഥ മക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്റെ സ്വന്തം മക്കളെ താലോലിക്കരുതെന്നും സ്നേഹിക്കരുതെന്നും പഠിപ്പിച്ച മനുഷ്യ സ്നേഹിയായിരുന്നു അള്ളാഹുവിന്റെ ഹബീബായ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകനെ കുറിച്ചാണ്, ആ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ചാണ് ഈ സ്ത്രീ ഇത്തരത്തിൽ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള കുറെ വിഡ്ഢികളായ യുക്തിവാദികൾ അള്ളാഹുവിന്റെ ഹബീബിനെ പരിഹസിക്കുമ്പോൾ മറുവശത്ത് ഒരുപാട് ബുദ്ധിജീവികളും ചിന്തകരുമൊക്കെ മുത്തുനബി തങ്ങളുടെ ആ സുന്ദരമായ ജീവിതത്തെയും അധ്യാപനങ്ങളെയും മനസ്സിലാക്കുകയാണ്. മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം ലോകമെമ്പാടും ലക്ഷക്കണക്കിന് കോപ്പികളാണ് വിറ്റഴിക്കപ്പെട്ടത്. അദ്ദേഹം എഴുതിയ the hundred a ranking of the most influential persons in history എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഒന്നാം സ്ഥാനം കൊടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കായിരുന്നു. ഡച്ചിലെ ഏറ്റവും വലിയ ഇസ്ലാമിക വിരോധിയായിരുന്നു ആർണോൾഡ് വാൻടൂൺ. കടുത്ത പ്രവാചക വിരോധിയായിരുന്നു. ആ പ്രവാചകനോടുള്ള വിരോധത്താൽ അദ്ദേഹം ഫിത്ന എന്ന് പറയുന്ന ഒരു സിനിമ പോലും നിർമ്മിച്ചു. അതിന്റെ ഭാഗമായ ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ആ പ്രതിഷേധങ്ങൾക്കിടയിൽ വീണ്ടും വീണ്ടും ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്താനും കളിയാക്കാനും വേണ്ടി ആ മനുഷ്യൻ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കുകയാണ്. അവസാനം കടുത്ത പ്രവാചക വിരോധിയായ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബ് അന്തി ഉറങ്ങുന്ന റൗള ഷെരീഫിന് മുമ്പിൽ വന്നുകൊണ്ട് തലകുനിച്ചുകൊണ്ട് നബി അങ്ങേക്ക് മാപ്പെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സംഭവം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങ് അറേബ്യ നടന്നതല്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന ഒരു സംഭവമാണ്. വിഡ്ഢികളായ യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്ര തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട മതത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും അത് പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഈ ലോകത്ത് വളരുക തന്നെ ചെയ്യും. ഈ ഒരു വിഷയത്തിൽ പ്രിയപ്പെട്ട അൻസാരി സൂര്യ ഉസ്താദ് വളരെയധികം കൃത്യമായ മനോഹരമായ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ ഈ പറഞ്ഞു വെച്ച മുഴുവൻ കാര്യങ്ങളുണ്ടല്ലോ, അത് ബൈപ്പോളർ ഡിസീസ് അല്ലെങ്കിൽ ഹിസ്റ്റീരിയ, മാനസിക വിഭ്രാന്തി കൊണ്ട് പറഞ്ഞതാണെന്നാണ് നമ്മുടെ ഈ മേഡം പറയുന്നത്. ആ കാലഘട്ടത്തിൽ കഴിവുറ്റ മാനസികാരോഗ്യ വിദഗ്ധരില്ലാത്തത് കൊണ്ടാണ് മുഹമ്മദ് നബി ഇതൊക്കെ പറഞ്ഞു വെച്ചതെന്നാണ് അവർ പറഞ്ഞ രാഗത്തുക. ഏത് മുഹമ്മദ് നബി? ഇന്ന് കോടാനുകൂടി വരുന്ന മുസൽമാന്റെ ഹൃദയമാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ പരിലസിക്കുന്ന അവരുടെ അനക്കവും അടക്കവും ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുധാവനം ചെയ്യുന്ന ആ നേതാവിന് ഹിസ്റ്റീരിയാണെന്നാണ് പറഞ്ഞത്. ഹിസ്റ്റീരിയയും മാനസിക വിഭ്രാന്തി ഇല്ലാത്ത മനുഷ്യരാരാ? ദേ ഈ സംസാരിച്ച ഈ പെയിന്റ് അടിച്ച ചേച്ചിയാണ്. ഇവരൊക്കെയാണ് ഈ ലോകത്തുള്ള നോർമലായ മനുഷ്യർ. എന്നാൽ എന്നെ ഏറെ ചിരിപ്പിച്ചതും കൗതുകമുണർത്തിയ കാര്യം എന്താ അറിയോ?
ലോകത്തെ സ്വാധീനിച്ച, മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിച്ച നൂറാളുകളെ മൈക്കൽ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ hundred A ranking most influential person in history, ലോകത്തെ സ്വാധീനിച്ച നൂറ് പേരുടെ പേര് മൈക്കൽ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എണ്ണത്തിട്ടപ്പെടുത്തി ചരിത്രം ഉല്ലേഖനം ചെയ്തപ്പോൾ ആദ്യം എഴുതിയ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അതിനേക്കാളൊക്കെ കൗതുകമുള്ള കാര്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ താഴെയാണ് ഇവരേറെ അംഗീകരിക്കുന്ന സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും, ഐസക് ന്യൂട്ടൺ പോലും, എന്തിനേറെ കൊളംബസ് പോലും അതിന്റെയൊക്കെ താഴെയാണ്. ഒന്നാമതായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എഴുതുമ്പോൾ മുപ്പത്തി ഒമ്പതാമതായി ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്നത് മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ഏതുമർ? ആയുധമുണ്ടാക്കുന്ന കൊല്ലന്റെ ആലയിൽ നിന്ന് ഒരു വാള് വാങ്ങിയാൽ അതിന്റെ മൂർച്ച പരിശോധിക്കാൻ വേണ്ടി നിസ്സഹാരായ നിരാലംബരായ മനുഷ്യന്മാരുടെ തോളിൽ വെട്ടി ആ വെട്ടിന്റെ ആഴമനുസരിച്ച് വാളിന്റെ മൂർച്ച നോക്കുന്ന അത്രയും കാട്ടാളന്മാരായ മനുഷ്യത്വമില്ലാത്ത അറബികൾക്കിടയിൽ ജീവിച്ചു വന്ന മനുഷ്യൻ മൈക്കൽ എച്ച് ഹാർട്ടിന്റെ പുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ വ്യക്തിത്വമായി മാറണമെങ്കിൽ ഐസക് ന്യൂട്ടന്റെ, ആൽബർട്ട് ഐൻസ്റ്റീന്റെ, ക്രിസ്റ്റഫർ കൊളംബസിന്റെ, അത് ജീസസിന്റെ, മോസസിന്റെ കൂടെയൊക്കെ വരണമെങ്കിൽ ഉമറിനെ ആ രൂപത്തിലേക്ക് ഇത്രയും മെച്ചപ്പെട്ട മനുഷ്യനാക്കി മാറ്റിയാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ധാർമ്മിക കലാലയത്തിൽ പഠിച്ച ഉമർ റളിയല്ലാഹു അൻഹു. ആ വ്യക്തി മുപ്പത്തി ഒമ്പതാമതായി ഈ ലിസ്റ്റിൽ വന്നു. അങ്ങനെയെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്ക് മനസ്സിലാകാനേ ഉള്ളൂ. എന്തിനേറെ ലോകത്ത് നിങ്ങളേറെ ആരാധ്യനായി കാണുന്ന നിരവധി അനവധി ലോകപ്രശസ്തരായ മനുഷ്യരുണ്ടല്ലോ, അവരുടെ ജീവിതം ഒട്ടാകെ അനക്കവും അടക്കവും, അവർ ചിരിച്ചതും അവർ നടന്നതും അവർ നോക്കിയതും അവരുടെ അനക്കവും അടക്കവും ചരിത്രത്തിൽ എവിടെയെങ്കിലും കാണാൻ കഴിയും? ജീസസ് തന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ചരിത്രം അവിടുന്ന് മാഞ്ഞു മറഞ്ഞു പോവുകയാണ്. മോസസിന്റെ ചരിത്രം അപൂർണമാണ്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ഭാഗങ്ങളും അറുപത്തിമൂന്ന് സംവത്സര കാലഘട്ടത്തിലെ ജീവിതത്തിന്റെ അനക്കവും അടക്കവും ചിരിയും കളിയും തമാശയും എല്ലാം അവിടെ തനുജന്മാരെ ഒപ്പിയെടുത്തു എന്ന് മാത്രമല്ല, അവിടുന്ന് മരണപ്പെടുമ്പോൾ തന്റെ താടിയിൽ എത്ര രോമമുണ്ടായിരുന്നു നരച്ചത് എന്നതുവരെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കഴിയും. ഈ ചരിത്രത്തിൽ എത്ര രോമം നരച്ചതുണ്ട് എന്ന് പറയുന്നവന്റെ ചരിത്രം എഴുതാൻ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളും, ആ പറയപ്പെട്ടവരുടെ ചരിത്രം എഴുതാൻ ആയിരക്കണക്കിന് ഉപചരിത്രകാരന്മാരായ ആളുകളും. ഇവരെല്ലാം നീതിമാന്മാരാണോ, ശരിയാണോ, സത്യസന്ധന്മാരാണോ, സാമ്പത്തിക ഇടപാടിലൊക്കെ ധർമ്മം അനുഷ്ഠിച്ചവരാണോ എന്ന് പരിശോധിക്കാൻ അനേകായിരം പഠന സംവിധാനങ്ങൾ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞ ഓരോ വാക്കുകളും, അവിടുത്തെ ശ്വാസോച്ഛ്വാസവും, അവിടുത്തെ മിഴി അടച്ചു തുറക്കുന്നതും, അവിടുത്തെ പുഞ്ചിരിയും, അവിടുത്തെ മന്ദസ്മിതവും, അവിടുത്തെ നടത്തവും ഇരുത്തവും, എന്തിനേറെ ഭാര്യയോടെങ്ങനെ പെരുമാറി, കുട്ടികളോടെങ്ങനെ പെരുമാറി, എന്തിനേറെ മുതിർന്നവരോട് എത്ര തരം ഏത് തരം ബിഹേവ് ആയിരുന്നു, ഇത് മുഴുവനും അനാവരണം ചെയ്ത് ഒപ്പിയെടുത്ത ദശലക്ഷക്കണക്കിന് വരുന്ന അനുചരന്മാർ. ഇങ്ങനെ ഒരു നേതാവ് ചരിത്രത്തിൽ എവിടെയെങ്കിലും കടന്നുപോയിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരു വ്യക്തിത്വം അങ്ങനെ താൻ ജീവിച്ചിരുന്ന, അത് പത്ത് കൊല്ലമാകട്ടെ പത്ത് കൊല്ലത്തിലെങ്കിലും ആ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഒപ്പിയെടുത്ത അനുചരന്മാരുള്ള ഒരു നേതാവ് ലോകത്ത് വേറെ ആർക്കെങ്കിലും കാണിക്കാൻ കഴിയുമോ? എന്തിനേറെ പറയണം, നിങ്ങൾ വിഭ്രാന്തിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഭ്രാന്തിയുള്ളവരാണെന്ന് തോന്നാത്ത, നിങ്ങളെ ഏറെ സ്വാധീനിച്ച, നിങ്ങൾ സമാധാനരായി കാണുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ ആകട്ടെ, ക്രിസ്റ്റഫർ കൊളംബസ് ആകട്ടെ, ഐസക് ന്യൂട്ടൺ ആകട്ടെ, ഇവരുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒന്നൊഴിയാതെ മുഴുവനും എഴുതി വെച്ച ഏതെങ്കിലും ഒരു ചരിത്ര ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്തുണ്ടോ? അവരങ്ങനെ സ്നേഹിച്ചിരുന്ന ഏതെങ്കിലും അനുചരന്മാരുണ്ടോ? അവരുടെ ജീവിതത്തിന്റെ അനർഘ നിമിഷങ്ങളിലെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളല്ലാതെ ഇന്ന് ലോകത്ത് മുഴുവനായി അവർ പറഞ്ഞതോ അവർ പ്രവർത്തിച്ചതോ ആയ ഒരു റെഫറൻസും കാണിക്കാൻ കഴിയില്ല. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഴിയടച്ച് തുറന്ന ആ ഒരു പെർ സെക്കൻഡ് ഉണ്ടല്ലോ, അതുപോലെ ഇന്ന് ലോകത്ത് ചരിത്രത്താളുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്നു. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അവിടുന്ന് മരണപ്പെടുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമല്ലേ, താടിയിൽ എത്ര രോമം നരച്ചിരുന്നു എന്ന് പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നേതാവാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, നിങ്ങൾ വിഭ്രാന്തിയുള്ള ആള് എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ, ആ വ്യക്തിത്വത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നിയമം, ആ മതനിയമമായി കൊടുത്ത വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ നിയമമാണ് ഇന്ന് ലോകത്ത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ മുഴുവൻ പൗരന്മാർക്കും നിയമമായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ആ രാജ്യത്തേക്ക് ചെല്ലുന്ന മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് പോലും തുല്യനീതി, അവകാശങ്ങൾ, പരിരക്ഷ മുഴുവനും ഈ വിശുദ്ധമായ ഖുർആന്റെ നിയമം അനുസരിച്ചാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് അവിടെ ജോലിക്ക് പോയ എത്രയോ തൊഴിലാളികളെ അവിടുത്തെ ഭൂരിപക്ഷ മതം ഉൾക്കൊള്ളുന്ന മുസ്ലിമീങ്ങളായ ആളുകൾ അല്ലെങ്കിൽ അറബികൾ ആക്രമിച്ചതിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എത്ര അറബികളുണ്ട്. അപ്പൊ വിശുദ്ധമായ ഖുർആൻ പലപ്പോഴായി ആക്ഷേപിക്കാറുണ്ട് അവിശ്വാസികളോട് ഏറ്റവും പരുഷമായി, അവരേറെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ കൊല്ലുക തന്നെ വേണമെന്ന് പറയുന്ന തരത്തിലുള്ളതാണ് എങ്കിൽ എന്തിനാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ അവിശ്വാസിയായ മറ്റൊരു മനുഷ്യനെ ആക്രമിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ അവനെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ തിരിച്ചു കൊല്ലുന്നത്? എന്നാൽ ഈ വിശുദ്ധമായ ഖുർആന്റെ ഈ നിയമങ്ങൾ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിലനിൽക്കുമ്പോൾ ലോകത്ത് ഇസ്ലാമല്ലാത്ത ഏതെങ്കിലും ഒരു മതം, ആ മതം ഉൾക്കൊള്ളുന്ന ആളുകൾ ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ആ മതത്തിന്റെ വേദഗ്രന്ഥങ്ങൾ നിയമമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് വരാത്തത്? എല്ലാ മനുഷ്യർക്കും തുല്യമായി എന്ന് മാത്രമല്ല, ആ വിശ്വാസികൾക്ക് തന്നെ എല്ലാവർക്കും തുല്യമായി അവകാശങ്ങൾ, പരിരക്ഷ ഇത് കൊടുക്കാൻ ആ ആശയങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മനുസ്മൃതി നിയമമായി വരണമെന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് നമ്മുടെ നാട്ടിലുള്ള ഹൈന്ദവ സഹോദരങ്ങളാണ്. കാരണം മനുസ്മൃതി നിയമമായി വന്നാൽ അത് ഏറെ ബാധിക്കുന്നത് താഴെ തട്ടിലുള്ള ആളുകളാണെന്ന്, ആൾക്കാർക്കാണെന്ന് ഏറെ അറിയുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട അംബേദ്കർ. അതുകൊണ്ട് തന്നെയാണ് മനുസ്മൃതിക്കെതിരെ പച്ചയായി അംബേദ്കർ എഴുതേണ്ടി പോലും വന്നത്. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുന്ന ഈ ആക്ഷേപം അനുസൂതം തുടർന്നുകൊണ്ടിരിക്കണം. ചരിത്രം അതിന്റെ മറുപുറം ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കും.